മോദിക്കെതിരെ പ്രതിഷേധ ശബ്ദമുയർന്നു. ഇത് വെറുമൊരു പ്രചാരണ ശബ്ദമല്ല, BJPയെ അടിമുടി ഇല്ലാതാക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ സ്വരമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ആത്മവിശ്വാസത്തോടെയാണ് ഇന്ത്യ സഖ്യം മുന്നേറുന്നത്. BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മറവിൽ നിന്ന് കൊത്തുന്ന നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമുള്ള വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. മോദിയും അമിത്ഷായും 4-ന് തൊഴിൽ രഹിതരാകും. BJP അനുകൂലമായി പറയുന്ന പല മണ്ഡലങ്ങളിലും BJP കൈവിടാനുള്ള സാധ്യത ഏറെയാണ്. ബീഹാർ, കർണാടക, മഹാരാഷ്ട്ര ഇങ്ങനെ BJP ഏറെ പ്രതീക്ഷിക്കുന്ന ഈ 3 സംസ്ഥാനങ്ങളും BJPക്ക് എതിരെ തിരിയുമെന്നാണ് വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭരണം നഷ്ടമാകുമെന്ന പ്രചാരണം ശക്തമാക്കിയിട്ടുണ്ട്. ജൂൺ 4 ഇന്ത്യക്ക് പുതിയൊരു തുടക്കമാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. മോദിയുടെ ഏകാധിപത്യ ഭരണത്തിന് അവസാനമാണ് ഇനി വരാൻ പോകുന്ന നാളുകളിൽ നാം കാണാൻ പോകുന്നത്. അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം നാളെ അവസാനിക്കുകയാണ്. 8 സംസ്ഥാനങ്ങളിലും ഛത്തീസ്ഗഡിലുമായി 57 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നടി കങ്കണ റാവത്ത്, കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ, അഭിഷേക് ബാനർജി, മിസ ഭാരതി എന്നിവരാണ് ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. പരസ്യ പ്രചാരണം അവസാനിപ്പിച്ചാൽ ഉടനെ മോദി ധ്യാനത്തിനായി വിവേകാനന്ദ പാറയിലേക്ക് വരും. തോൽവിയെ ഭയന്നുള്ള ഒളിച്ചോട്ടമാണെന്നും അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം മോദി ധ്യാനത്തിന് പോകുന്നത് എന്തിനാണെന്ന് പലർക്കും മനസ്സിലാവുന്നില്ല. കേദാർനാഥിൽ പോകാൻ കഴിയാത്തത് മൂലമാണ് ഇപ്പോൾ കന്യാകുമാരിയിലേക്ക് ചാടിയിരിക്കുന്നത്. ധ്യാനം അവസാനിപ്പിക്കണോ അതോ വേണ്ടയോ എന്നൊക്കെ വഴിയെ തീരുമാനിക്കാം. എന്തായാലും ഇന്ത്യ സഖ്യം മോദിക്ക് തിരിച്ചടിയാവുമെന്ന് ഉറപ്പാണ്. BJPയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വഴിത്തിരിവാകും വരുന്ന തെരഞ്ഞെടുപ്പ്.